സ്കൂളിന്റെ അഭിവൃദ്ധിക്കായി രണ്ടാം ക്ലാസ്സുകാരനെ നരബലി നൽകി. യു പിയിലെ ഹത്രാസിലെ റാസ്ഗവാനിലെ ഡി എൽ പബ്ലിക് സ്കൂളിലാണ് സംഭവം. സ്കൂളിന്റെ പുരോഗതിക്കായി നടത്തിയ ആഭിചാര കർമ്മത്തിന്റെ ഭാഗമായാണ് രണ്ടാം ക്ലാസ്സുകാരനെ ബലി നൽകിയത്. രാജ്യത്തെ മുഴുവൻ ഞെട്ടിച്ച ഈ കൊലപാതകം നടന്നത് സ്കൂൾ ഹോസ്റ്റലിൽ തന്നെയാണെന്ന് പോലീസ് പറയുന്നു. സംഭവത്തിൽ പോലീസ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ റാസ്ഗവാനിലെ D L public school director, ഇയാളുടെ പിതാവ്, മൂന്ന് അധ്യാപകർ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹത്രാസ് സൂപ്രണ്ട് ഓഫ് പോലീസായ നിപുൺ അഗർവാൾ അറസ്റ്റ് വിവരം സ്ഥിരീകരിക്കുന്നുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് സംഭവം നടന്നത്. ഡി എൽ പബ്ലിക് സ്കൂൾ ഡയറക്ടറായ ദിനേശ് ബാഖേലിന്റെ പിതാവ് ജശോദൻ സിംഗ് ആഭിചാരക്രിയകളിൽ വിശ്വസിച്ചിരുന്ന ഒരാളാണ്. ഇവർ രണ്ടുപേരും സ്കൂളിലെ മറ്റ് മൂന്ന് അധ്യാപകരും ചേർന്നാണ് സ്കൂളിന്റെ പുരോഗതിക്കായി കുട്ടിയെ ബലി നൽകിയത്. അന്വേഷണത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: സ്കൂളിന് പുരോഗതിയും വിജയവും കൊണ്ടുവരാൻ നടത്തിയ ആഭിചാര കർമ്മത്തിന്റെ ഭാഗമായി കുട്ടിയെ കഴുത്ത് ഞെരിച്ചാണ് പ്രതികൾ കൊലപ്പെടുത്തിയത്. സെപ്റ്റംബർ ആറിനായിരുന്നു പ്രതികൾ ബലി നടത്താൻ ആദ്യം ആസൂത്രണം ചെയ്തത്. എന്നാൽ ഈ ശ്രമം പരാജയപ്പെടുകയായിരുന്നു. കുട്ടിയെ കഴുത്തുഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചെങ്കിലും ആ സമയം കുട്ടി രക്ഷപ്പെട്ടു. കുട്ടിയെ കഴുത്തുഞെരിച്ച് തന്നെയാണ് കൊലപ്പെടുത്തിയതെന്ന് പ്രാഥമിക മെഡിക്കൽ റിപ്പോർട്ടിൽ വ്യക്തമായിട്ടുമുണ്ട്. പിന്നീട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഹോസ്റ്റലിലെ കുഴൽക്കിണറിന് സമീപം വച്ച് വിദ്യാർത്ഥിയെ ബലി നൽകാൻ വീണ്ടും തീരുമാനിക്കുന്നു. ബലിക്ക് കൊണ്ടുവരുന്നതിനിടയിൽ ബോധരഹിതനായിരുന്ന വിദ്യാർത്ഥി ഇടയ്ക്ക് ഉണർന്ന് ബഹളം വെച്ചതോടെ പരിഭ്രാന്തരായ പ്രതികൾ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അറുന്നൂറോളം കുട്ടികളാണ് ഡി എൽ പബ്ലിക് സ്കൂളിൽ പഠിക്കുന്നത്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്കായാണ് ഹോസ്റ്റൽ ഉള്ളത്. ഡൽഹിയിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ കൃഷ്ണ കുശ്വാഹയുടെ മകനാണ് കൊല്ലപ്പെട്ടതെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണ്. അഞ്ചു പേർക്കെതിരെയും ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെക്ഷൻ നൂറ്റി മൂന്ന് ഒന്ന് പ്രകാരം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. കൊലപ്പെടുത്തിയതിനു ശേഷം കുട്ടിക്ക് സുഖമില്ലെന്നും കാറിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് പ്രതികൾ ഈ മാതാപിതാക്കളെ വിളിച്ചൊക്കെ അറിയിച്ചിരുന്നു. പിന്നീട് സംശയം തോന്നിയ വീട്ടുകാരാണ് കുട്ടിയുടെ മരണവിവരം പോലീസിൽ അറിയിച്ചത്. പിന്നീട് പോസ്റ്റ്മോർട്ടത്തിൽ കഴുത്ത് നെരിച്ച് കൊലപ്പെടുത്തിയതാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. അന്വേഷണത്തിൽ സ്കൂളിന്റെയും കുടുംബത്തിന്റെയും അഭിവൃദ്ധിക്ക് വേണ്ടിയാണ് വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയതെന്ന് പ്രതി സമ്മതിച്ചതായും എസ് പി പറയുന്നുണ്ട്.